ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിയേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അരി വെള്ളത്തിൽ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓർത്തത് ചോറിടാനില്ലല്ലോ എന്ന്. അപ്പോൾ കുറച്ച് ചോറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ കഴിച്ചും ചെയ്തു. പിന്നെ എന്നാൽ ഏതായാലും ഉണ്ടാക്കാം, ചോറില്ലാതെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് പഞ്ചസാരയും വെല്ലപ്പൊടിയും ചേർത്ത് ഉരുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യപ്പത്തിന് അരക്കുകയാണെങ്കിൽ ഒന്നുകിൽ ചെറുപഴം ഉണ്ടെങ്കിൽ അത് ഇടാം, ഇല്ലെങ്കിൽ ഒരിത്തിരി ചോറിട്ടാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കാൻ നന്നായിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും മാവ് കൂട്ടുമ്പോൾ കറക്റ്റ് ആയിക്കോളും. അപ്പോൾ ചൂടോടെ തന്നെ അരിക്ക് ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഏലക്കായും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മാവൊക്കെ നല്ല അരഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടോടെ അരയ്ക്കുമ്പോൾ തന്നെ കുറച്ച് നെയ്യപ്പത്തിന് വേണ്ട തരിയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മാവ് കുറച്ച് ലൂസാണെങ്കിൽ ഇത്തിരി മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ മാവ് പാകത്തിന് കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് അപ്പസോഡയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ ഈ തേങ്ങ കേട്ടോ, ഞാനന്ന് വീട്ടിൽ പോയപ്പോൾ തെങ്ങുമെന്ന് ചാടിയപ്പോൾ അങ്ങനെ പൊളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ. തേങ്ങ ഞാൻ പൂണ്ടിട്ട് അങ്ങനെ ഇടുകയാണ് കേട്ടോ, വറുത്തിടുന്നില്ല. ഇപ്പോൾ തിന്നാനായതുകൊണ്ട് വറുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നെയ്യപ്പമൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ, അടി പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ നെയ്യപ്പമായിട്ട് 2-3 എണ്ണം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നെയ്യപ്പമൊക്കെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരിയെടുക്കാം. പിന്നെ ലാസ്റ്റ് മാവ് വന്നിട്ട് ഞാൻ വലിയ നെയ്യപ്പാക്കിയിട്ട് 2-3 എണ്ണം ചുട്ടു കേട്ടോ. അപ്പോൾ ചെറുതായി ചുട്ട് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കേണ്ടി വരില്ല. അപ്പോൾ 2-3 എണ്ണം ഞാൻ വലുതാക്കി തന്നെ അങ്ങ് ചുട്ടെടുത്തു. പിന്നെ നെയ്യപ്പം ചുട്ടാൽ രണ്ടാണ് കാര്യം എന്ന് പറഞ്ഞ പോലെ എനിക്ക് മൂന്നുണ്ട് കേട്ടോ കാര്യങ്ങൾ. എന്താ വെച്ചാൽ ആ എണ്ണയിൽ തന്നെ പപ്പടവും പൊരിച്ചെടുക്കുന്നുണ്ട്. ചട്ടി ചൂടായി കിടക്കല്ലേ, അപ്പോൾ പപ്പടം കൂടെ അങ്ങ് പൊരിച്ചെടുക്കാൻ വിചാരിച്ചു. പപ്പടം പൊരിക്കുമ്പോൾ ചട്ടി നിറയെ എണ്ണ വേണം കേട്ടോ, എന്നാലുള്ളൂ നല്ല പൊങ്ങി വരിക, അല്ലെങ്കിൽ അങ്ങനെ ചുരുണ്ടൊക്കെ പോകും. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് പപ്പടം പൊരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, ചോറിട്ടിട്ടില്ലെങ്കിലും. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.